നമസ്കാരം. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉള്ള പ്രധാനപ്പെട്ട രണ്ട് ശക്തി കേന്ദ്രങ്ങളാണ് കേരളത്തിൻ്റെ വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കാസർഗോഡും അതുപോലെ തന്നെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന ജില്ലയായ thiruvananthapuram വും. ഈ രണ്ട് പ്രദേശങ്ങളിലും ബി ജെ പിക്ക് വ്യക്തമായ സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിട്ടുള്ളതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര ഒരു മുന്നേറ്റം നടത്താൻ thiruvananthapuram ത്തോ അല്ലെങ്കിൽ കാസർഗോഡോ ബി ജെ പിക്ക് സാധിച്ചില്ല എന്നത് മറ്റൊരു കാര്യമാണ്. thiruvananthapuram ത്ത് ഏതാണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു എങ്കിലും അതിൽ വിജയം കണ്ടെത്താൻ ബി ജെ പിക്ക് പലപ്പോഴും സാധിച്ചില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇനി വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ thiruvananthapuram ത്ത് ബി ജെ പി കൂടുതൽ കരുത്തോടെ വേരുറപ്പിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മികച്ച നേട്ടം തലസ്ഥാന ജില്ലയിൽ ഉണ്ടാകും എന്നാണ് ബി ജെ പി സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നത്. thiruvananthapuram ജില്ലയിലെ ബി ജെ പിയുടെ വോട്ട് വർധന ഭീഷണിയാണെന്നും നഗരസഭാ ഭരണം കൈവിടാം എന്നുമുള്ള സി പി എമ്മിൻ്റെ സ്വയം വിമർശനം തന്നെ അതിനെ ശരിവെക്കുന്നു. നഗരസഭയിലെ നൂറ് സീറ്റിൽ മുപ്പത്തിയഞ്ച് സീറ്റിലാണ് ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ബി ജെ പി ശക്തി തെളിയിച്ചാൽ ആദ്യം പോകുന്നത് കോർപ്പറേഷൻ ഭരണമായിരിക്കും എന്ന് സി പി എമ്മിന് ആശങ്കയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കൂടുതൽ വിജയം സമ്മാനിക്കും എന്ന പ്രതീക്ഷയിലാണ് B J P. B J P സംസ്ഥാന സമിതിയിൽ നേതൃത്വം അവതരിപ്പിച്ച കണക്കനുസരിച്ച് thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നഗരസഭയിലെ നൂറ് വാർഡുകളിൽ എഴുപത് വാർഡുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തി. പതിനഞ്ച് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം സ്ഥാനത്ത് എത്തി. ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഏഴെണ്ണത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി. അഞ്ചിടത്ത് രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ കൈവശമുള്ള മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇക്കുറി മുന്നേറിയത്. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും ബി ജെ പി ലീഡ് നേടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. നേമത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി നാൽപ്പത്തിയൊന്ന് വോട്ടിൻ്റെ ലീഡ് ഇത്തവണ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറായി ഉയർന്നു. ബി ജെ പിക്ക് ആദ്യമായി നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറന്നത് രണ്ടായിരത്തി പതിനാറിൽ നേമത്താണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് ജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിയുടെ ഭൂരിപക്ഷം മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ട് മാത്രമായിരുന്നു. കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ബി ജെ പിക്ക് തിരിച്ചടിയാവുകയായിരുന്നു. ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ ബി ജെ പിക്ക് നിയമമണ്ഡലം പിടിക്കാനാകും എന്ന് നേതൃത്വം വിശ്വസിക്കുന്നു. ബി ജെ പിക്ക് വേരുകളുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിൻ്റെ ലീഡ് ഉണ്ടായി. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു ഇവിടെ. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് ബി ജെ പിക്ക് ലീഡ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആയിരുന്നു ഇവിടെ രണ്ടാം സ്ഥാനത്ത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത്. യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിൽ താഴെ മാത്രം ലഭിച്ച മണ്ഡലത്തിലാണ് ബി ജെ പി വലിയ വളർച്ച ഇക്കുറി നേടിയത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് നിലയിൽ മൂന്നാം സ്ഥാനത്തായ bjp ഇത്തവണ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും മുന്നിലെത്തി. ഇടതുകോട്ടയായ ആറ്റിങ്ങലിലെ മുന്നേറ്റം സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇരു മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയില്ലായിരുന്നു എങ്കിൽ തൃശ്ശൂരിന് പുറമെ ആറ്റിങ്ങലിലും bjp വിജയിക്കുമായിരുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. സി പി എമ്മിലെ അതൃപ്തി മുതലെടുത്ത് കൂടുതൽ വോട്ടുകൾ നേടാനും bjp ശ്രമിക്കുന്നുണ്ട്. മുതിർന്ന നേതാക്കളെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും thiruvananthapuram ത്ത് വലിയ മുന്നേറ്റം നടത്താനാകും എന്ന പ്രതീക്ഷയിലാണ് bjp സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും. അതിൻ്റെ ചില സൂചനകളാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. എല്ലാ മേഖലകളിലും വോട്ട് വർധന ബി ജെ പിയെ ശരിക്കും അതിശയപ്പെടുത്തിയിട്ടുമുണ്ട്. വലിയ വളർച്ചയാണ് bjp ഇക്കുറി നേടിയിരിക്കുന്നത്. ഇനിയത് കൃത്യമായി പഠിച്ച് ആ വളർച്ച നിലനിർത്തുകയും അത് ത്വരിതപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് bjp എന്ന പാർട്ടിയുടെ ചുമതല. കേരളത്തിൽ ബി ജെ പിക്ക് കാലെടുത്ത് കുത്താനാകില്ല എന്നും ഒരിക്കലും അക്കൗണ്ട് തുറക്കാനാകില്ല എന്നുമുള്ള U D F L D F വാദങ്ങളുടെ മുനയൊടിച്ചുകൊണ്ടാണ് ഇത്തവണ bjp വലിയ തോതിൽ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതും സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒക്കെ തന്നെ ഒരുപാട് ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് bjp thiruvananthapuram ത്ത് മുന്നേറ്റം നടത്തിയത്. thiruvananthapuram ത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ തീരദേശ മേഖലകളിലേതടക്കമുള്ള വോട്ടുകൾ യു ഡി എഫിന് പോയതുകൊണ്ടാണ് ഇക്കുറി ബി ജെ പിക്ക് thiruvananthapuram ത്ത് വിജയിക്കാൻ സാധിക്കാത്തത്. മാത്രമല്ല, പാലക്കാടും കാസർഗോഡും കണ്ണൂരും ഒക്കെ തന്നെ bjp നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിലും വലിയ തോതിലാണ് നില മെച്ചപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഒരു വേള K C Venugopal U D F സ്ഥാനാർത്ഥിയായി എത്തിയില്ലായിരുന്നുവെങ്കിൽ എ എം ആരിഫിനെയൊക്കെ തന്നെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമായിരുന്നു. അതിനുള്ള വലിയ സാധ്യത അവിടെ ഉണ്ടായിരുന്നു എന്ന വിലയിരുത്തൽ സി പി എം എന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നടത്തിയത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. ബി ജെ പിയുടെ മുന്നേറ്റം പ്രത്യേകിച്ചും തലസ്ഥാനത്തും കാസർഗോഡും ഇതുപോലെ ആലപ്പുഴയിലും പാലക്കാട്ടുമൊക്കെ കൃത്യമായ അനുപാതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമായി തന്നെ bjp thiruvananthapuram കോർപ്പറേഷനിൽ നിലകൊള്ളുകയാണ്. Thiruvananthapuram corporation C P M ഭരിച്ച് ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു പരുവമാക്കിയിട്ടിരിക്കുകയാണ് എന്നാണ് നഗരവാസികളായ കോർപ്പറേഷൻ വാസികളായ ജനങ്ങൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം നടത്തി കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് bjp നേതൃത്വം. ഇത് കണ്ട് സത്യം പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും ഭയക്കുന്നുമുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ bjp Thiruvananthapuram corporation ഭരണം പിടിച്ചെടുക്കും, ഒപ്പം തന്നെ thiruvananthapuram ത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയും ഉണ്ട് എന്ന്. bjp കൃത്യമായ ചിട്ടയായ ആലോചനയിലാണ്. എങ്ങനെ കോർപ്പറേഷൻ ഭരണം thiruvananthapuram ത്ത് പിടിച്ചെടുക്കാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ നേടാം തുടങ്ങിയ ചർച്ചകൾ ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകത്തിലും ജില്ലാ ഘടകങ്ങളിലും തുടരുകയാണ്.